നടൻ Asif അലിയെ അപമാനിച്ച സംഗീതജ്ഞൻ Ramesh Narayanan.
എന്നെ കൊണ്ട് പറ്റുന്നില്ല സർ.
പുരസ്കാരം Asif അലിയുടെ കയ്യിൽ നിന്ന് പിടിച്ചുവാങ്ങി ജയരാജന് നൽകി. ജയരാജന്റെ കയ്യിൽ നിന്നാണ് Ramesh Narayanan ഒടുവിൽ പുരസ്കാരം സ്വീകരിച്ചത്.
ഞാൻ ഈ പണിയൊപ്പിച്ച പന്നി ഒന്ന് തപ്പി നോക്കട്ടെ.
വിട്ട് കള വർക്കിച്ച ചീള് കേസുകള്.
മാണിക്യത്തിനിത് ചീള് കേസാ, പക്ഷെ വർക്കിച്ചിരുന്നൊരു തോൽവിയാ.
എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. പക്ഷെ ഇതെങ്ങനെ വന്നു? Asif Ali എനിക്ക് ഏറെ ഇഷ്ടമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
പൊതുവേദിയിൽ ക്യാമറയ്ക്ക് മുന്നിൽ അപമാനിക്കപ്പെടുക എന്നത് വേദനയുണ്ടാക്കുന്ന കാര്യമാണെന്നും Ramesh Narayanan മാപ്പ് പറയണമെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയരുന്ന ആരോപണം.
പ്രിയപ്പെട്ട ആസിഫ്, നിങ്ങൾക്കൊപ്പം എന്നറിയിച്ച് അനേകം പേർ പോസ്റ്റുകളും സ്റ്റാറ്റസുകളും സ്റ്റോറികളും ഒക്കെയായി രംഗത്ത് വരുന്നു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MD Vasudevan നായരെ മലയാളത്തിന്റെ Mammootty നെഞ്ചോട് ചേർത്ത് പിടിച്ചു നിന്ന സുന്ദരമായ നിമിഷങ്ങൾക്ക് സാക്ഷിയായ അതേ വേദിയിലാണ് Asif Ali അപമാനഭാരത്തോടെ തിരിഞ്ഞു നടക്കേണ്ടി വന്നത്.